മിശിഹായിൽ സ്നേഹം നിറഞ്ഞവരെ, ശ്ലീഹാക്കാലം ഒന്നാം ബുധനാഴ്ച കേൾക്കപ്പെടാൻ പോകുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി ഒൻപത് മുതൽ നാൽപ്പത്തഞ്ച് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. ഗർഭിണിയായ മറിയം അവളിങ്ങനെ തിടുക്കത്തിൽ ഈ എലിസബത്തിൻ്റെ പക്കലേക്ക് യാത്രയാവുകയാണ്. മറിയം ഇങ്ങനെ തിടുക്കത്തിൽ യാത്ര പുറപ്പെട്ടു എന്നുള്ളതാണ് സുവിശേഷത്തിൻ്റെ സുന്ദരമായിട്ടുള്ള ഒരു വചനഭാഗം. ഈ തിടുക്കത്തിൻ്റെ പിന്നിലുള്ള കാരണം, മറിയത്തെ ഇപ്പോഴുള്ള സാഹചര്യത്തിൽ ഈ ലോകത്തിലേക്ക് വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്ന ഏക വ്യക്തി അത് ഈ എലിസബത്ത് മാത്രമാണ്. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ മനസ്സിലാക്കാൻ പറ്റുന്ന, നമ്മുടെ അടുത്തിരുന്ന് നമ്മളെ കേൾക്കാൻ പാ പറ്റുന്ന പാകത്തിൽ ഒരു സുഹൃത്തുണ്ടാവുക എന്ന് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. സുവിശേഷത്തിലെ മറിയത്തിന് അപ്രകാരം എലിസബത്ത് ഉണ്ടായിരുന്നു. ഈ ലോകത്തിൽ ജീവിക്കുന്ന നമുക്കും അപ്രകാരമുള്ള ഒരു വ്യക്തി ഉണ്ടാവണം. നമ്മളെ മനസ്സിലാക്കുന്ന, നമ്മളെ മുഴുവനായിട്ട് കേട്ട് അതിന് ഉത്തരമരുളുന്ന ഒരു സുഹൃത്തുണ്ടാവണം. ഒപ്പം തന്നെ മറിയത്തിൻ്റെ ഉള്ളിൽ ഈശോയുടെ സാന്നിധ്യമുള്ളത് കൊണ്ടാണ് എലിസബത്തിന് പെട്ടെന്ന് അവളെ സ്വീകരിക്കാനും അവളെ മനസ്സിലാക്കാനും സാധിച്ചത്. നമ്മുടെ ഉള്ളിലും ഈശോയുടെ സാന്നിധ്യമുണ്ടാവട്ടെ. മിശിഹ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.